എന്ത് സംഭവം? എന്ത് സംഭവം? എന്ത് സംഭവം ഉണ്ടല്ലോ?
അച്ഛാ, ഇന്നെന്റെ Birthday യാ. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് അറിയിക്കാൻ വന്നതാ.
അന്ന് പറയ്.
ഗൈസ്, ഇന്നെന്റെ Birthday കേട്ടോ. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാ.
ഗൈസ്, ഇന്ന് ഞങ്ങളുടെ സ്വത്തിന്റെ Birthday യാ. അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ പോവാ.
വയസ്സ് പറയണില്ല കേട്ടാ, പിറന്നാളുടെ ദിവസം നമ്മൾ വയസ്സ് പറയാൻ പാടില്ല.
വയസ്സ് പറയാൻ പാടില്ല.
ഇന്ന് നമ്മുടെ പാച്ചുമോനെ Birthday യുടെ ദിവസമാണ്. അപ്പൊ രാവിലെ തന്നെ ദേ നമ്മളെല്ലാവരും കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ വണ്ടിയിലുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവാ. അമ്പലത്തിലേക്ക് പോയി വന്നിട്ടാണ് പാച്ചുമോന്റെ പിറന്നാൾ ആഘോഷമായിട്ട് ഭയങ്കര കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമ്മുടെ ചെറിയൊരു പിറന്നാൾ ആഘോഷം അല്ലേ പാച്ചു?
നിക്കവിടെ.
ആ
അത് അമ്പലത്തിലേക്ക് പോയി വന്നതിന് ശേഷം
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം.
എന്താ നീ ഇരിക്കണ്ട.
ദേ ദീച്ചു ഡുഡു ദീച്ചു എന്തിനാ കരയണേ? ആ സീറ്റിന് വേണ്ടിട്ട് തല്ലുകൂടുണ്ട് രണ്ടുപേരും കൂടിയിട്ട്.
എന്റെ സീറ്റായിട്ട്
ഞാനിവിടെ ആദ്യം
അതെ, അവര് കേറട്ടെ.
ആ നീ ഇരുന്നു പാച്ചു പക്കിങ്ങിയപ്പനായിട്ടിരിക്കണ കേട്ടാ.
കളിക്കാൻ നിക്കല്ലേ, പോണ്ടേ? തൃശ്ശൂര് പോണ്ടേ? ഇന്ന് പോണ്ടേ? പോയിട്ട് വരാം.
കേറ്.
കേറിക്കോ കേറിക്കോ കേറ്, വേഗം കേറ്
എന്റെ Birthday കേറ്.
കേറിടാ.
കേറ്, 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 കേറ്. ബാക്കിൽ ഇഷ്ടംപോലെ സീറ്റിന്റെ അവിടെ പോയിരുന്നോ?
ദീച്ചു ദേ പാവാടയൊക്കെ ഇട്ടിട്ട് ഫ്രണ്ടിൽ നടന്നു പോണ്ടിട്ട്. നമ്മൾ ആദ്യം നമ്മുടെ അച്ഛന്മാരെ അമ്പലത്തിലേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളിനി പോയി വരുമ്പോഴേക്കും ഇവിടെ അടയ്ക്കും. ഇവിടെ 9 മണിയാകുമ്പോ അടയ്ക്കും. പച്ചു മുണ്ട് താഴ്ത്തിയിട്ടോളൂ കേട്ടോ അമ്പലത്തിൽ കയറുമ്പോ. ഊരിക്കളയരുത് കേട്ടാ പാച്ചു, മുണ്ട് താഴ്ത്തി.
മുണ്ടഴിച്ചിട്ട് പോടാ.
അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ അഴിച്ചു കളയരുത് കേട്ടാ.
നല്ല രസമുണ്ടല്ലേ ഇന്ന് പാച്ചുവിന്റെ ഓണക്കോടിയല്ലേ, Birthday കോടിയാ.
ആ പുതിയ ഓണക്കോടി അല്ലേ ഷേ പിറന്നാള്. ചേട്ടൻ്റെ ഈ ലുക്ക് നമ്മൾ Vlog ഇൽ കൂടി ഫോട്ടോസിൽ കൂടി ഒന്നും പുറത്തു വിട്ടിട്ടില്ല കേട്ടാ. നിങ്ങൾ വേറെ ആരാന്ന് വിചാരിക്കണ്ട.
ഫസ്റ്റ് ടൈമാണ്
അമ്പലത്തിൽ പ്രാർത്ഥന തുടങ്ങി.
ഇത് ഞാൻ തന്നെ. ദർശക്, the അർ ഷ ഗ ക. നീ എന്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കില്ല കേട്ടാ. ഒരു പുഷ്പാഞ്ജലി കഴിക്കാം നെയ്യ്.
നെയ്യും ഗോപിക്കുട്ടനായി,
കോഴിക്കുറി.
നല്ല രസമുണ്ട്.
നമ്മൾ ആദ്യം പോയത് നമ്മുടെ അച്ഛന്മാരുടെ അമ്പലത്തിലേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു നമ്മുടെ പീച്ചി നദിക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ. പശു കയറി പോയിട്ടാ പായസം കഴിക്കാനായിട്ട് ഓടി കയറി പോകും.
പാച്ചുവിന് ഇവിടുത്തെ സ്പെഷ്യൽ പായസമാണ്. ഒന്ന് നല്ല തിരക്കുണ്ട് അമ്പലത്തില്. എന്താ പാച്ചുവാ കാല് നനച്ചോ? ഇറങ്ങി നിക്കണ്ട കേട്ടോ, അങ്ങോട്ട് വഴുക്കും അത് വന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാ മതി. അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ചേച്ചി ദീച്ചു.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. ഊണ് കഴിക്കാനുള്ള പരിപാടിയാ. പക്ഷെ കറണ്ട് ചോദിച്ചു, കറണ്ട് ഇല്ല.
ഇങ്ങനെ ഇടണമെന്നല്ല.
ഇല അങ്ങനെ ഇടണം. ഇതേ ബർത്ത്ഡേക്കാരൻ ഊണ് കഴിക്കായിരുന്നു.
ദീച്ചുവിന്റെ പിറന്നാളുടെ ഒന്നതേട്ടാ, കറണ്ട് ഉണ്ടായിരുന്നില്ല.
അമ്മ.
ഞങ്ങൾ ഇങ്ങനെ ഇട്ടത്തിരുന്നിട്ടാ.
അപ്പൊ നമ്മുടെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറയും കറണ്ട് ഇല്ലാത്ത കാരണം. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അമ്മ ബർത്ത്ഡേക്കാരന് കഴിക്കാനുള്ള എല്ലാ ഫുഡും ഇവിടെ റെഡി ആക്കിയിട്ടാണ് അമ്മ പോയിക്കണേ. അമ്മ മേമേരടിക്ക് പോയിക്കാം, ചെറിയൊരു പരിപാടി ഉണ്ട്. അയ്യോ, എൻ്റെ ബർത്ത്ഡേക്കാരന് വിളമ്പണത് ഞാൻ എടുത്തില്ല. നല്ല തൂശനിലയിൽ തുമ്പപ്പൂ ചോറ്.
വേണ്ട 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 വേണ്ട.
ഇട്ടോ ഇട്ടോ ഇട്ടോ, എല്ലാം ഇടണം.
എല്ലാം ഇടണം.
വേണ്ട, കഴിക്കണ്ട.
ഒരു എല്ലാം കൂടി ഇത്തിരി ആക്കിയിട്ട് മീനിന് വേണ്ടിട്ട് ഒരു ഉരുള മാറ്റി വെക്കണം.
ആ
അവിയല്.
അങ്ങനെ എൻ്റെ ബർത്ത്ഡേക്കാരൻ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വന്നു.
സാമ്പാറ്.
ഇനി ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇപ്പോൾ വരും കേട്ടോ. അപ്പം എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തോളാം. ഒരു
മുണ്ടൊക്കെ ഊരി കളഞ്ഞിട്ടാ പക്കിനെ ഇവനായിട്ടാ ചോർന്നായിരിക്കണത്.
വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ പാച്ചിമോൻ്റെ Birthday വിഷസ് പറയാൻ മറക്കരുത്. ഒരു ഉരുള, ഒരു ഉരുള. Happy birthday.
Happy birthday. നിനക്കും വേണോ?
നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ കൂടെ സെറ്റ് ചെയ്തോണ്ടിരിക്കാട്ടോ. ഫുള്ള് സെറ്റ് ചെയ്യണത് നമ്മുടെ ലച്ചൂസാണ്. എന്തായി തീരുന്നൊരു പിടുത്തില്ല. മൊത്തം മേൽനോട്ടം വായിക്കുന്ന നമ്മുടെ സൂനു. ആളെല്ലാരും മേത്തേക്ക് നോക്കും, അയാളുടെ ഒരു പണിയെടുക്കില്ല. അതാണ് അവൻ.
ഇത് ഞാൻ പറയില്ല.
അളിയനും പെങ്ങളും കൂടെ എന്തോ ബലൂണൊക്കെ വീർപ്പിച്ച് കളിക്കുന്നുണ്ട്.
ഇതൊന്നും അറിയില്ല.
അപ്പൊ ഇവിടെ വന്നിട്ട് എന്താ ചെയ്യണ്ടെന്ന് അറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ വായി നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നും ചെയ്യാനല്ല, വെറുതെ. സിന്ധേച്ചിയോടെ ബലൂൺ വീർപ്പിക്കുന്നുണ്ട്. ഇതോട് രണ്ട് ബലൂൺ കണ്ടു വെച്ചിട്ട് ജിമ്മന്മാരെ പോലെ നടക്കുന്നുണ്ട്. ദീച്ചപ്പോ ആ ഇതാണ് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞത് നമ്മള്. അത് തട്ടി കളിച്ചപ്പോ പൊട്ടിക്കൂലേ.
10 ഉണ്ടല്ലോ.
തുടങ്ങിയത്.
ലൈറ്റിന്റെ ഭംഗി അറിയണ്ടാ? ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
കല്യാണം ഞാൻ
ഇങ്ങനെ വേണം.
ഞാൻ
മനുഷ്യടാ.
വാസു.
ഇപ്പുറത്ത് വന്നിട്ട് രണ്ടാള്. ഫോട്ടോ എടുത്താടി. Happy birthday to you. Happy birthday to you.
Happy birthday, happy birthday,
Happy birthday to you. Congratulation.
പാട്ട് കറക്റ്റ് സമയത്ത് കഴിഞ്ഞില്ല.
ചേട്ടന് കൊടുക്ക് നീച്ചോ.
ചേട്ടന് കൊടുക്കൊരു കഷ്ണം എടുത്തിട്ട് മമ്മിയത് മേടിച്ച് ചേട്ടന് കൊടുക്ക്.
ദേ കഴിക്കടാ.
അതെ, ആരെ പിടിച്ചത് കട്ട് ചെയ്തോട്ടാ.
എന്നാ.
ആരാ?
ഡി വെച്ച് വന്നു.
സുനുവാണ് സാധാരണ ചെയ്യാറ്. ആ, മതി, ഇനി നീ
ദമയന്തി അല്ല, ദയന്തി.
കൊടുക്കട്ടെ?
കണ്ണു പൊത്താണ്. ആ കണ്ണു പൊത്താൻ പറഞ്ഞു കേട്ടാ.
കണ്ണു തുറന്നോളൂ, കൈ കാട്ടിക്കോളൂ.
തുറന്നോക്ക്. തുറന്നുതരാം, അമ്മ തുറന്നുതരാം.
വലിച്ചു കീറിക്കോ.
അതില് പാച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധന, പാച്ചിന്
കൈ മുറിക്കും.
മാനസമയിലേ
സൗണ്ട് കേട്ടില്ല.
ഏറ്റവും ഇഷ്ടമുള്ളത്.
സൗണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സാധനാണേ.
മാനസമയിലേ
പോണാ.
ഒമ്പ് പോണ.
ഇതയം
അയ്യോ, ഇങ്ങനത്തെ പോണ ഇത് ഇഷ്ടപ്പെട്ടില്ല.
പോയി വരും, കൈ നിറയെ കടലാസ് കൊണ്ട് വരും.
അയ്യോ,
അതിലൊന്നുമില്ല. മലയാളം വായിക്കറിയോ?
അതിപ്പോ തെളിച്ച് കാണിച്ചു തരാന്ന്.
ഒന്ന് വായിച്ചേ, ഒന്ന് ഉറക്കെ വായിക്ക്.
ഉറക്കെ വായിച്ചോ.
This my country, my all this.
ഞങ്ങളുടെ പാച്ചുമോന്
1000
1000 പിറന്നാൾ ആശംസകൾ. പിറന്നാളിന്റെ ഗിഫ്റ്റുകൾ
വേണ്ടേ?
വേണ്ടേ?
വേണ്ടേന്നാണ്. ഗിഫ്റ്റ് കിട്ടാൻ ഈ വീട്ടിൽ വീട്ടിലെ
ഈ വീട്ടിലെ
തണുപ്പുള്ള സ്ഥലം നോക്കുക.
തണുപ്പുള്ള സ്ഥലം നോക്കുക.
പോയി നോക്കിക്കോ.
ഏതാ?
ഏതാ?
ഫ്രിഡ്ജ്.
ആ, പോയി നോക്കിക്കോ.
പോയി നോക്കിക്കോ.
ഓടിക്കോ ഓടിക്കോ, പിന്നാലെ ഓടിക്കോ, പിന്നാലെ ഓടിക്കോ,
നീ കൊണ്ടോക്കോട്ടാ.
മാറി.
അണ്ടിങ്ങട് കൊണ്ടുവരണേ, കണ്ണു കൊണ്ടുവരണേ.
ഓടിക്കോ ഓടിക്കോ.
തപ്പ് പൊന്നാ, തപ്പ് ഫ്രിഡ്ജിന്റെ ഉള്ളില്.
ശരിക്കും നോക്ക്.
തപ്പ് തപ്പ്.
സൈഡ് ഡോറിലൊക്കെ തപ്പിയൊക്കെ, സൈഡ് ഡോറില്.
ബാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ഓപ്പൺ ചെയ്യാവേ.
നീ വർക്കിംഗ് ആണ്, പിന്നാലെ ഓടിക്കൊണ്ടിരിക്കണം.
വാ, ഇവിടെ ഇങ്ങനെ വാ.
ഈ പാക്ക മരുന്ന് മാറ്റി നിർത്താവോ?
ഇവിടെ നീങ്ങുന്ന
എന്താ?
Nissan GTR.
ആ, അത് നോക്ക്, അത് വേഗം കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ കാണിച്ചു കൊടുക്ക്.
ഇഷ്ടപ്പെട്ടാ?
അതിനുള്ളിലുണ്ടോ?
ഇനി ഇതൊന്ന് വായിച്ചു നോക്ക്.
ഇത് ഇവിടുന്ന് കിട്ടിപ്പോ?
വായിച്ചേറ്റ അമ്മ.
നോക്കട്ടെ.
അമ്മയുടെയും അച്ഛന്റെയും സ്വത്തിന് പിറന്നാൾ ആശംസകൾ.
ആശംസകൾ. ഗിഫ്റ്റുകൾ തീർന്നില്ല.
ഗിഫ്റ്റുകൾ തീർന്നിട്ടില്ല. അടുത്ത ഗിഫ്റ്റ് വേണമെങ്കിൽ നിന്റെ ടോയ്സിന്റെ ഇടയിൽ നോക്കിയാൽ ഗിഫ്റ്റ് കിട്ടും.
അടുത്ത ഗിഫ്റ്റ് നിന്റെ ടോയ്സിൽ നോക്കി.
ഓടിക്കോ.
അത് ടോയ്സ് എന്താണെന്നറിയില്ല.
കാണിച്ചു കൊടുക്ക്. അടുത്തത് വായിക്കി.
വായിച്ചേറ്റേ.
വാവ ചേച്ചിയുടെ പാച്ചുമോന് 1000 പിറന്നാൾ ആശംസകൾ. സ്കൂൾ ബാഗിൽ ബുക്സ് മാത്രമല്ല, ചിലപ്പോ ഗിഫ്റ്റും കാണും.
ഏറ്റവും കൂടുതൽ സാധനം ഉണ്ടാവും. ഈ കളിയിലല്ല, ഈ കളിയില്. ഈ കളി. ആ! ഇതൊന്നും കാരണമായിരിക്കും ചിലപ്പോ. ഏതാ വണ്ടി?
ഹമ്മറ് ഇതിൽ കേട്ടോ.
ഇതാരാ നന്നേന്ന് വായിക്ക്.
സുനു ചേട്ടന്റെ പാച്ചുക്കുട്ടന് 1000 പിറന്നാൾ ആശംസകൾ.
1000 പിറന്നാൾ ആശംസകൾ.
സുനുവിനെ ഫോക്കസ് ചെയ്യണോ?
അമ്മയ്ക്ക് ഭംഗി കൂട്ടാം, നിനക്ക് ഗിഫ്റ്റും കിട്ടും.
അമ്മയ്ക്ക് ഭംഗി കൂട്ടാം, നിനക്ക് ഗിഫ്റ്റ് കിട്ടും.
അമ്മ ഭംഗി കൂട്ടാ എവിടെയാ? എവിടെയാ? എവിടെയാന്ന് പറയ്.
ആ മേക്കപ്പ് ബോക്സിന്റെ ഉള്ളിലൊക്കെ നോക്കാം.
കിട്ടി, കിട്ടി, ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ചേച്ചോ ഓടുമ്പോ കേട്ടോ. രണ്ടെണ്ണോ?
ഇരിക്കുന്നു മറ്റേ സാധനം പോകണ്ട. ഇത് ഡിഫൻഡർ, ഇത് ബുഗാട്ടിനി അമ്മായിയോട് പറഞ്ഞ സാധനം.
ഡിഫൻഡറാ,
ഇത് രണ്ടും കാണിച്ചു കൊടുക്ക. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കാണിച്ചു കൊടുക്കണ പുട്ട. എന്നിട്ടൊക്കെയാ
ബുഗാട്ടി ഡിഫൻഡർ. നിങ്ങളുടെ പാച്ചൂന്
പാച്ചപ്പന്
പാച്ചപ്പനെ
പാച്ചപ്പന് അമ്മയു മാമന്റെയും പിറന്നാൾ
അമ്മായിയുടെയും മാമന്റെയും പിറന്നാൾ ആശംസകൾ.
വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും.
ആശംസകൾ.
വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചൊക്കെ നടക്കും.
വിളക്ക് വെച്ചാൽ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കും.
ഞാൻ കണ്ടു, ഇവിടുന്നല്ലേ കണ്ട സാധനം.
ഗുഡ് മോൻ, ഒക്കെ സെറ്റാക്കി തരാം.
അമ്മ പൊട്ടിക്ക, അതിന്റെ ഉള്ളിലുള്ള പല
ഇത് നോക്കട്ടെ, നോക്കട്ടെ, BMW.
അച്ഛൻ കട്ടി തരാം.
ഇതേതാ?
ഇത് BMW.
ഓ
BMW. അതിനുള്ളിലുണ്ട് ലെറ്റർ.
പറഞ്ഞില്ല.
പാറുവിന്റെ.
പാറുവിന്റെ പൊന്നിന് ഹാപ്പി Birthday. എല്ലാ ഗിഫ്റ്റും കിട്ടി സന്തോഷായില്ലേ? ഇനിയും ഗിഫ്റ്റ് വേണോ?
ഇനിയും ഗിഫ്റ്റ് വേണോ?
ഏ, നിനക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് സൂപ്പർമാൻ കൊണ്ടുവരും.
ഒരു സൂപ്പർമാൻ കൊണ്ടുവരും.
സൂപ്പർമാൻ നിനക്കുള്ള ഗിഫ്റ്റ് കൊണ്ടുവരും.
സൂപ്പർമാൻ എവിടെ ഇരിക്കണേ? സൂപ്പർമാൻ എവിടെ ഇരിക്കണേ? ഇതെവിടെ ഇരിക്കട്ടെ? സൂപ്പർമാൻ എവിടെ ഇരിക്കണേ?
ചാടിയെടുത്തോ?
വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സൂപ്പർമാൻ ഇരിക്കണത് നമ്മുടെ വണ്ടിമിയാ.
അത് ഞാൻ നേരത്തെ കേട്ടത് നിങ്ങൾ സൂപ്പർമാൻ എന്ന് പറയുമ്പോ അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എന്നിട്ടാണോ? ആ കണ്ണടക്കി ചേട്ടാ.
മതി മതി മതി.
ചേട്ടാ.
നോക്കി നോക്കി, ഇതെടുത്ത് കാണിച്ചു കൊടുക്ക്.
അമ്മേ.
ആ
ഇത് മൊത്തം കവറായിരിക്കും.
ഇതൊക്കെ ഒതുക്കി വെക്ക്.
രണ്ടാൾ പിടിക്കണ ഇല്ലേ? പറ്റിയാട്ടാ കാര്യമായിട്ടുണ്ടോ? പറ്റുമോ?
ആ, കാര്യായിട്ടുണ്ട്.
ഏയ്.
പൊട്ടിക്കട്ടെ?
കപ്പൂസ്.
അമ്മേ.
അമ്പോ. ഉമ്മ കൊടുക്ക്.
അവൻ മാത്രല്ല, ഞാനുണ്ടല്ലേ.
എല്ലാവർക്കും ഉമ്മ കൊടുക്കേ. പിന്നെ എല്ലാവർക്കും ഉമ്മ കൊടുക്കണം. സുനിജാന് കൊടുക്കണം, അമ്മായിക്കും അവന് കൊടുക്കണം, ചേച്ചിക്ക് കൊടുക്കണം, പാറ കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം.
അല്ല, നിരത്തി കൊടുക്കാന്ന്. ഏയ്, ഡൂഡൂന് കൊടുക്കടാ. അത് പാറുവിന്.
അത് ടീച്ചുവിന്റെ.
ടീച്ചപ്പിന്റെ അമ്മായി പൊട്ടിച്ച് തരട്ടെ?
നിന്റെ
ആ, ഇത് പാറ് മേടിച്ചത് എന്റെ പൊന്നൂന്.
ആ, ഡിയേ.
ഇത് പാറിന്റെ വക.
ഇത് സുനിച്ചേട്ടന്റെ വക.
ചേട്ടൻ, നിക്ക് ഒരു മിനിറ്റ്, ഇനി കൊടുക്കാൻ
ഓക്കെ.
അമ്പോ.
പറ്റേട്ടാ.
ഇത് രണ്ടുപേർക്കും
ഇനി കൊടുക്കാൻ പറ്റും. നോക്ക്, എന്റെ ഉണ്ണി ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തെടുക്കണം.
ആ.
ഇവിടേക്ക് കൊണ്ടുവന്നു എന്നെ.
Toy guitar.
ഓ Viana Viana.
ചായ മേടിക്കാനെങ്കിൽ
ദേ, ദേ.
അത് വക.
എന്റെ മുഖം വരച്ചത്.
ഏ
സ്കേറ്റിൽ പോയാൽ മതി.
എന്റെ മുഖം മേടിച്ചത്.
നോക്കട്ടെ.
ബാബു ചേച്ചിയുടെ വക പിയാന.
ചിന്നമ്മായി.
ഓ അമ്പോ.
ചിന്നിലെ കലാകാരി.
ചിന്നമ്മായി വരച്ചിട്ടുള്ള പാച്ചുവിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. പാച്ചപ്പ നോക്ക്.
ഡൗൺ ഇവിടെ അവന് കിട്ടണില്ല, അതുകൊണ്ട് ഇപ്പൊ കിട്ടും. ഇപ്പൊ കിട്ടില്ലേ? ഇപ്പൊ കിട്ടില്ലേ?
ഈ കുരിപ്പിനെ മാറ്റാണ്ട് കിട്ടില്ലേ?
അതിട്ട് വേട്ടാ.
ഇതേനെ വേറെ. അത് സുനിച്ചേട്ടന്റെ വക, ഇത് പാറുവിന്റെ വക.
ഓ
Happy birthday.
അതും താഴെ പൊട്ടി.
ഏയ്
അമ്പോ.
ഇവിടെ കേട്ടാ പോവല്ലേടാ.
പച്ച.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ. പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ്, പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ്. കിടന്നിട്ടോ.
രമേശേട്ടൻ, നമ്മുടെ സാധനം ഇറക്ക്, തട്ടിലിറക്ക്.